العالمين. اللهم صل وسلم على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. പരിശുദ്ധ റസൂലിന്റെ മുന്നിൽ ഒരു സഹാബി, സൗബാൻ എന്ന പേരുള്ള സഹാബി വന്ന് നിന്നു. ആകെ വിളറി നിൽക്കുന്നു, മുഖം വല്ലാതെ നിൽക്കുന്നു. സ്നേഹത്തോടെ അള്ളാന്റെ റസൂൽ ചോദിച്ചു, യാ സൗബാൻ, നിങ്ങളുടെ നിറം എന്തേ മാറിപ്പോയി സൗബാൻ? സൗബാൻ എന്ന സഹാബി മറുപടി പറഞ്ഞു, അള്ളാന്റെ റസൂലേ, എന്നെ ഒരു രോഗവും ബാധിച്ചിട്ടില്ല, ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ എന്നെ ബാധിച്ചിട്ടില്ല. വലിയൊരു വിഷയമാണ് എന്നെ ബാധിച്ചത്. അതിന്റെ സങ്കടത്തിൽ ഞാൻ കിടന്ന് പ്രയാസപ്പെടുകയാണ്. അങ്ങയെ കാണാതിരിക്കുമ്പോൾ അങ്ങയെ കാണാനുള്ള മോഹം എന്റെ ഹൃദയത്തിൽ തിടുക്കമായി വരികയാണ്. ഇവിടുന്ന് പോയാൽ അങ്ങയെ കാണാൻ വീണ്ടും വല്ലാത്ത മോഹം വരികയാണ്. വല്ലാത്ത മനപ്രയാസം ഞാൻ അനുഭവിക്കുകയാണ്. വല്ലാത്ത ഏകാന്തതയും വിജനതയും എന്നെ അലട്ടുകയാണ്. അങ്ങയെ കാണാതിരുന്നാൽ അങ്ങയെ കാണുന്നത് വരെ എന്നെ ആ പ്രയാസമാണ്. അങ്ങയെ കണ്ടാൽ മാത്രമേ ആ പ്രയാസം മാറുകയുള്ളൂ. അങ്ങനെ ഇരുന്നപ്പോൾ ഞാനൊരാശ്വാസത്തിന് വേണ്ടി പരലോകത്തെ ഓർത്തുപോയി. പരലോകത്തും അങ്ങയെ കാണാൻ പറ്റുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. അങ്ങ് പ്രവാചകന്മാർക്കൊപ്പം ഉന്നതമായ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ സ്വർഗത്തിൽ കടന്നാൽ തന്നെ അങ്ങയുടെ പദവിയേക്കാൾ വളരെ താഴ്ന്ന പദവിയിലായിരിക്കുമല്ലോ ഞാൻ. അങ്ങ് അമ്പിയാക്കൾക്കൊപ്പം ഉയർത്തപ്പെടുമല്ലോ. ഞാൻ എങ്ങാനും സ്വർഗത്തിലേക്ക് കടന്നില്ലെങ്കിലോ എനിക്ക് ഒരിക്കലും അങ്ങയെ കാണാൻ സാധിക്കില്ലല്ലോ. അങ്ങയെ കാണാൻ കഴിയാതെ വരുമല്ലോ. അതോർത്തുകൊണ്ട് പ്രയാസം കൊണ്ട് കഠിനമായ ഏകാന്തത അനുഭവിച്ചത് കൊണ്ടാ എന്റെ ശരീരം വിളറിയതാണ് അള്ളാന്റെ റസൂലേ, അല്ലാതെ എനിക്കൊരസുഖവുമില്ല റസൂലേ എന്നാ സഹാബി പറയുകയാണ്. ഒരേ ഒരു വഴികാട്ടി, ഒരേ ഒരു മാർഗദർശി മുഹമ്മദുൻ മുഹമ്മദുൻ മുഹമ്മദു സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്.